D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി നാനൂറ് രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി പ്രഖ്യാപിച്ചതിനേക്കാൾ വലിയ ആനുകൂല്യ പ്രഖ്യാപനമായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവസാന ബജറ്റിൽ പ്രഖ്യാപിക്കുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ജനുവരി ഇരുപത്തി ഒൻപതിനാണ് സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ വർധന മാത്രമല്ല ഇത്തവണ സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും ഒരു നിശ്ചിത തുക വീതം പെൻഷൻ തുകയിൽ വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് വരുന്നതെന്നാണ് അറിയുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുൻപ് നാനൂറ് രൂപ ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയെങ്കിലും സർക്കാരിന് ഇലക്ഷനിൽ അതിൻ്റെ പ്രയോജനം കാര്യമായി കിട്ടിയിരുന്നില്ല. അതിനാലാണ് എല്ലാ വർഷവും ഒരു നിശ്ചിത തുക വീതം വർദ്ധിപ്പിക്കുന്ന സംവിധാനം കൂടി പ്രഖ്യാപിച്ച് അറുപത് ലക്ഷത്തിലധികം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ പിന്തുണ കൂടി സമാഹരിക്കുവാനുള്ള നീക്കം സർക്കാർ ഭാഗത്തു നിന്നും വരുന്നതെന്നാണ് അറിയുന്നത്. ഇപ്പോൾ നൽകുന്ന രണ്ടായിരം രൂപ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരെയാക്കാൻ ഇടയുണ്ടെങ്കിലും ഓരോ വർഷവും നിശ്ചിത തുക വീതമുള്ള വർധനയാണ് സർക്കാരിൻ്റെ പ്രഥമ പരിഗണനയിലുള്ളത്. അങ്ങനെയെങ്കിൽ ക്ഷേമ പെൻഷൻ തുകയിൽ എല്ലാ വർഷവും നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ വർധന വരെ ഉണ്ടാകാം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എല്ലാ മാസവും കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നതിനായി പെട്രോളിനും മദ്യത്തിനുമൊക്കെ സെസ് വരെ ഏർപ്പെടുത്തിയിട്ടും അഞ്ചു മാസത്തോളം ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നിരുന്നു. രണ്ട് മാസം മുൻപാണ് സർക്കാർ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു വീട്ടിയത്. അതുപോലെ ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആകുമെന്ന് തിരഞ്ഞെടുപ്പ് വാഗ്ദാനമുണ്ടായിരുന്നുവെങ്കിലും നാല് വർഷം ഒരു വർധനയും വരുത്താതെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് നാനൂറ് രൂപ കൂട്ടി പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത്. സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുവാൻ ഇനി കേവലം നാല് മാസം മാത്രമുള്ളപ്പോൾ ഇനിയും ക്ഷേമ പെൻഷനിൽ അഞ്ഞൂറ് രൂപ വർധന വരുത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കിയാൽ മാത്രമേ വാഗ്ദാനം പൂർണ്ണമായി നടപ്പിലാക്കിയെന്ന് സർക്കാരിന് അവകാശപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. പെൻഷൻ വിതരണത്തിൽ വാക്കുപാലിക്കാത്തതിനാലാകാം പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് അനുകൂല പ്രതികരണം ഉണ്ടാകാത്തതെന്ന വിലയിരുത്തലാണ് സർക്കാരിനിപ്പോൾ ഉള്ളത്. ഇത് പരിഹരിക്കുന്നതിനായിട്ടാണ് ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉയർത്തുന്നതിനോടൊപ്പം തുടർന്നുള്ള എല്ലാ വർഷങ്ങളിലും ഒരു നിശ്ചിത തുക വീതം ക്ഷേമ പെൻഷനിൽ വർധന വരുത്തുന്ന രീതിയിലുള്ള ഒരു സംവിധാനം കൂടി സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷകരമായ പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കണക്കിലെടുക്കാതെ തന്നെ ക്ഷേമ ആശ്വാസ നടപടികളിൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. യുവജനങ്ങൾക്കായി സർക്കാർ ഈയടുത്ത് പ്രഖ്യാപിച്ച കണക്ട് your scholarship പദ്ധതിയിലേക്ക് അപേക്ഷിച്ചവരിൽ പതിനായിരത്തോളം പേർക്ക് മാസം ആയിരം രൂപ വീതമുള്ള വിതരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കായി പ്രഖ്യാപിച്ച മാസം ആയിരം രൂപ വീതമുള്ള സ്ത്രീ സുരക്ഷാ പെൻഷന്റെ വിതരണം അടുത്ത ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കുന്നതാണ്. ജനുവരി മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയുടെ വിതരണവും നാളെയോ മറ്റന്നാളോ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. നാളെ ബാങ്ക് പണിമുടക്കാണെങ്കിൽ അതിനടുത്ത ദിവസമായിരിക്കും ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ബാങ്കുകളിലേക്ക് ആരംഭിക്കുക. ഏതായാലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തടുത്തെത്തിയത് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അനുഗ്രഹമായിരിക്കുകയാണ്.
അതുമൂലം പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി തീർത്ത് ലഭിക്കുകയും അതോടൊപ്പം വർഷങ്ങളോളം കാത്തിരുന്ന ക്ഷേമ പെൻഷൻ തുകയിലെ വർധനവും ലഭിച്ചിരിക്കുകയാണ്. പ്രായമായവരും സാധാരണക്കാരുമായ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഏറ്റവും ആശ്വാസം ലഭിക്കുന്ന സർക്കാർ ഭാഗത്തു നിന്നുള്ള ഒരു നടപടിയാണ് എല്ലാ മാസവും ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം. ക്ഷേമ പെൻഷന്റെ എല്ലാ പുതിയ അപ്ഡേറ്റുകളും കൃത്യമായി അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.